Kattathe കിളിക്കൂടിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ നിധി സുഭാഷിനെ കൊണ്ട് സമ്മതിപ്പിക്കുന്നുണ്ട് അമ്പലത്തിലേക്ക് വരാമെന്നും വിവാഹത്തിന് തയ്യാറാണെന്നുള്ള കാര്യം സുഭാഷ് പറയുന്നുണ്ട്. അങ്ങനെ രൂപേഷിനും ഹരീഷിനും എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്, സുഭാഷ് എന്തായാലും സമ്മതിച്ചല്ലോ വരാമെന്ന്. അതിനുശേഷം രാത്രിയിലും സുഭാഷ് ഇങ്ങനെ ആലോചിക്കുകയാണ്, താൻ ചെയ്യുന്നത് തെറ്റാണോ? അവർ സുനന്ദയുടെ വിവാഹം ഉറപ്പിച്ചു വെച്ചേക്കല്ലേ, ഇനി താൻ സുനന്ദയെ വിളിച്ചുകൊണ്ടുവന്ന് വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് നാണക്കേടാവത്തില്ലേ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. സുഭാഷ് പറയാണ്, എന്താ സുഭാഷേട്ടാ ഈ ആലോചിക്കുന്നത്? ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ആലോചിക്കണ്ട. നമ്മുടെ കാര്യങ്ങളൊന്നും അവരാലോചിക്കാറില്ലല്ലോ. കുറച്ച് ദിവസത്തിന് മുമ്പല്ലേ നമുക്കെതിരെ കള്ളക്കേസ് കൊടുത്തത്. അന്ന് നമ്മളെക്കുറിച്ചോ നമ്മുടെ വീട്ടുകാരെക്കുറിച്ചോ ആരെക്കുറിച്ചോ അവർ ചിന്തിച്ചില്ല. പിന്നെ എന്തിനാ നമ്മളിപ്പോൾ അവരുടെ വീട്ടുകാരെക്കുറിച്ച് ചിന്തിക്കുന്നേ എന്ന് പറയാണ്. അപ്പോൾ സുഭാഷ് പറയാണ്, എന്നാലും നമ്മൾ ചെയ്യുന്ന തെറ്റല്ലേ, അതൊന്നും സുഭാഷ് ഇപ്പോൾ ആലോചിക്കണ്ട, സുഭാഷ് ഏട്ടനിപ്പോൾ ആലോചിക്കേണ്ടെന്ന് ഹരീഷും പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് സുനന്ദയുടെയും സുഭാഷിൻ്റെയും കല്യാണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അങ്ങനെ പിറ്റേന്ന് സുനന്ദയാണെങ്കിൽ മുറിയിലിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. സുനന്ദയ്ക്ക് അറിയാലോ സുഭാഷ് അവിടെ കാത്തു നിൽക്കുമെന്ന്. അങ്ങനെ സുനന്ദ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. ഈ സമയത്താണെങ്കിൽ ലളിതയും ഭർത്താവും കൂടെയൊക്കെ എവിടെയോ പോകാൻ ഒരുങ്ങുവാണ്. ലളിതയാണെങ്കിൽ സുനന്ദയെ പോകാൻ വേണ്ടി വിളിക്കുന്നുണ്ട്. അപ്പോൾ സുനന്ദ പറയാണ്, ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ എങ്ങാനും ഇരുന്നോളാം എന്ന് പറയുന്നുണ്ട്. അപ്പം നീ വരുന്നില്ലെങ്കിൽ വരണ്ട, ഞങ്ങൾ പോയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് അവർ പോകാനായിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ സുനന്ദ ഇങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് അവരെല്ലാം പോവുകയാണ്. പോയി കഴിയുമ്പോഴത്തേക്ക് സുനന്ദ അമ്പലത്തിലേക്ക് പോകാൻ റെഡിയാവുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ അമ്പലത്തിലാണെങ്കിൽ നിധിയും സുധീഷും കൂടെ ആണെങ്കിൽ കല്യാണത്തിന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നടത്തുന്നുണ്ട്. അപ്പം സുധീഷാണെങ്കിൽ നിധിയടുത്തുനിന്ന് പറയാണ്, നമ്മളീ വിചാരിക്കുന്ന പോലെയല്ല ഈ കാര്യം, കല്യാണം നടത്തുക ആകപ്പാടെ ഒരു ടെൻഷനുള്ള കാര്യമാണെന്ന് പറയാണ്. അത്രയും ടെൻഷനോടെ നമ്മളതെല്ലാം ഒരുക്കി വെച്ചിട്ട് സുനന്ദ വരാതിരിക്കുമോ എന്ന് ചോദിക്കണം. അപ്പം നിധി പറയാണ്, സുനന്ദ വരും, ഈ അമ്പലനടയിൽ വെച്ചാണ് അവൾ എനിക്ക് വാക്ക് തന്നത്, അവൾ 10 മണിയാകുമ്പം ഇവിടെ എത്തുമെന്ന്, അപ്പോൾ അവൾ വരാതിരിക്കത്തില്ല എന്ന് നിധി പറയാണ്. അപ്പം സുധീഷ് പറയാണ്, നിധി പറഞ്ഞാൽ പിന്നെ വിശ്വസിക്കാമല്ലോ, എന്തായാലും സുനന്ദ വരും, ഇവിടെ വിവാഹം നടന്നാൽ മതി എന്ന് സുധീഷും പറയുന്നുണ്ട്. അപ്പം നിധിയാണെങ്കിൽ കുറച്ച് സ്നേഹത്തോടൊക്കെയാണ് സുധീഷിനോട് സംസാരിക്കുന്നത്. നിധി സുധീഷിനോട് പറയുന്നുണ്ട്, സുഭാഷേട്ടനെയും അവരാരെയും കാണുന്നില്ലല്ലോ, അവരെന്താ താമസിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. ഇപ്പം വരുമായിരിക്കും, ഞാനൊന്ന് വിളിച്ചു നോക്കാം എന്ന് സുധീഷ് പറയാണ്. അങ്ങനെ സുധീഷ് ഫോൺ എടുക്കാൻ നേരത്ത് ഒരു കാറ് കൊണ്ട് നിർത്തുകയാണ്. അങ്ങനെ നോക്കുമ്പം സുഭാഷേട്ടനും ഹരീഷും അതുപോലെ തന്നെ രൂപേഷും ഉണ്ട്. അപ്പം അവരിറങ്ങി വരുമ്പോഴത്തേക്ക് നിധിക്ക് സുധീഷിനും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം അങ്ങോട്ട് വരുമ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താ സുഭാഷേട്ടാ ഒരു സന്തോഷമില്ലാതെ ഗൗരവത്തോടെ നിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രൂപേഷ് പറയാണ്, അതേ സുഭാഷേട്ടന് കല്യാണം കഴിക്കുന്നതിൻ്റെ ഒരു ടെൻഷനാണ്, വരാൻ പേടിച്ച് പേടിച്ചെന്നേ ഞങ്ങളാ പിടിച്ചോണ്ട് വന്നതെന്ന് പറയാണ്. അപ്പം നിധി പറയാണ്, സുഭാഷേട്ടാ ഒന്നും കൊണ്ടും പേടിക്കണ്ട, എന്തായാലും സുനന്ദ വരും. എനിക്ക് ഈ അമ്പല നടയിൽ നിന്ന് അവളെനിക്ക് വാക്ക് തന്നതാ, 10 മണിയാകുമ്പോൾ അവളിവിടെ എത്തുമെന്ന്, ഉറപ്പായിട്ട് അവളിവിടെ എത്തും എന്ന് നിധി പറയുന്നുണ്ട്. രൂപേഷ് ചോദിക്കുന്നുണ്ട്, ഉറപ്പായിട്ടും എത്തത്തില്ലേ ഏട്ടത്തി എന്ന് ചോദിക്കുകയാണ്. വരും, എനിക്ക് തന്ന വാക്ക് അവൾ മാറ്റത്തില്ല എന്ന് പറയാണ്. അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് സുഭാഷേട്ടനെ എന്ന് നിധി പറയുന്നുണ്ട്.
ഹരീഷ് ആണെങ്കിൽ സുഭാഷിന്റെ അടുത്ത് പറയാണ്, ഏട്ടാ ഏട്ടൻ ടെൻഷനൊന്നും അടിക്കണ്ട, നമ്മളാരെയും ചതിക്കൊന്നുമല്ലല്ലോ. അവരെ വീട്ടിൽ ഞങ്ങൾ പോയപ്പം അവർ സമ്മതിച്ചില്ല. പിന്നെ സുനന്ദയ്ക്കും ഏട്ടനെ ഇഷ്ടമായ സ്ഥിതിക്ക് ഈ വിവാഹം നടക്കട്ടെ, അതാ നല്ലത്. അപ്പോഴും സുഭാഷ് ഭയങ്കര ടെൻഷനോടെ നിൽക്കുകയാണ്. ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ടായിരുന്നോ എന്ന് സുഭാഷ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സുധീഷ് പറയാണ്, പിന്നെ ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങളെല്ലാവരും ഇത് ഇവിടം വരെ എത്തിച്ചപ്പോൾ സുഭാഷ് ഏട്ടൻ എന്താ ഇങ്ങനെ ചോദിക്കുന്നത്? അപ്പോൾ ഞങ്ങളെല്ലാം കഷ്ടപ്പെട്ടത് വെറുതെ ആയല്ലോ. മാത്രമല്ല നിധി ഞങ്ങളൊക്കെ കൂടുതൽ കഷ്ടപ്പെട്ട നിധിയാണ്, എന്താ നിധി കഷ്ടപ്പെട്ടത് വെറുതെ ആയോ എന്ന് സുധീഷ് ചോദിക്കുകയാണ്. അപ്പം സുധീഷ് പറയാ, അതുകൊണ്ടൊന്നും അല്ല മോളെ, നമ്മൾ കാരണം മറ്റുള്ളവർക്കൊരു വേദന ഉണ്ടാവണ്ട, അത് വെച്ച് ചോദിച്ചതാ. ഇത് പറയാണ്, എന്തിനാ സുഭാഷേട്ടൻ അങ്ങനെ ചിന്തിക്കുന്നത്? അവരങ്ങനെ നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്നില്ലല്ലോ, നമ്മളെക്കുറിച്ച് തെറ്റായ കാര്യങ്ങളല്ലേ നാട്ടിലെല്ലാം പറഞ്ഞു നടക്കുന്നത്. നമ്മളാരെയും ഉപദ്രവിക്കാൻ പോകുന്നില്ല, എന്നാലും അവരെല്ലാം നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അങ്ങനെയല്ലല്ലോ, നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടം നിങ്ങളുടെ വിവാഹം നടത്തി തരാൻ അവരാരും സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ഇങ്ങനെ നടക്കുന്നതെന്ന് വിചാരിച്ചാൽ മതി. അങ്ങനെ സുഭാഷിനെ എല്ലാവരും കൂടെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് സുനന്ദയുടെ വീട്ടിലാണെങ്കിൽ ലളിതയും ഭർത്താവും എല്ലാവരും കൂടെ എവിടേക്കോ പോവുകയാണ്. ഈ സമയം നോക്കിയിരുന്ന സുനന്ദ അവർ പോയതിന് ശേഷം പെട്ടെന്ന് തന്നെ കുറേ ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിൽ വെക്കുന്നുണ്ട്. ബാഗിൽ വെച്ചിട്ട് അമ്പലത്തിലേക്ക് വരാൻ ഒരുങ്ങുന്നുണ്ട്. ആകപ്പാടെ ഭയങ്കര ടെൻഷനുണ്ട്. എന്നാലും സുനന്ദ ഡ്രസ്സെല്ലാം എടുത്ത് വെച്ചിട്ട് നേരെ അമ്പലത്തിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. സുനന്ദയും കാത്ത് നിധിയും എല്ലാവരും അമ്പലത്തിൽ കാത്ത് നിൽക്കുന്നുണ്ട്. അങ്ങനെ സുനന്ദ വീട്ടിൽ നിന്ന് പോവുകയാണ്.